ഈ ചുഴലി എന്ന് പറയുന്നത് ഒരു സ്ഥലപ്പേരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ അപസ്മാര രോഗത്തിനും ചുഴലി രോഗം എന്ന് പറയാറുണ്ട്. കൂടാതെ ചുഴലി കൊടുങ്കാറ്റ് നമ്മൾ സാറിന് കേട്ടിട്ടുള്ളതാണ്. ചുഴലിക്കാറ്റ്, ചുറ്റിയടിക്കുന്ന കാറ്റ് എന്നൊക്കെ പറയുന്ന ചില സംഗതി. ചുഴലിക്കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. അതിങ്ങനെ ഓരോ തീരമണഞ്ഞണഞ്ഞ് വരുമ്പോൾ ആ വരുന്ന പ്രദേശത്ത് അപ്പ ചുറ്റിയടിച്ച് അവിടെ കടപുഴക്കി അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പോഴാണ് നമ്മൾ വാർത്തയിൽ കാണുന്നത് ഒറീസ തീരത്ത് നിന്ന് ചുഴലിക്കാറ്റ് അടുത്ത ആന്ധ്ര തീരത്തേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത സ്ഥലത്തേക്ക് എത്തുന്നു, അവിടെയൊക്കെ മറിച്ചിടുന്നു എന്നൊക്കെ. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ചുഴലി അബ്ദുള്ള ഉസ്താദിൻ്റെ ഒരു വളരെ ഗംഭീരമായ ഒരു പ്രസംഗം കേട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ പെടലി ചുഴലിക്കാറ്റടിച്ചതുപോലെ വട്ടം കറങ്ങിപ്പോയി. ആ പ്രസംഗം കേട്ടപ്പോൾ അപ്പം പിന്നെ ഇറാനും അതുപോലെ തന്നെ ഫലസ്തീനും ഖുദ്സും ബൈത്തുൽ മുഖദ്ദിസും ഇതെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം ജൂതന്മാരെടുക്കുന്നതാണ് ഖൈറ് എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്ത് പറയാനൊക്കും, നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചുഴലി അബ്ദുള്ള ഉസ്താദ് എനിക്കിഷ്ടപ്പെട്ട പ്രഭാഷകരിൽ ഒരാളാണ്. അദ്ദേഹം ആശയങ്ങളെ ആ പ്രദേശത്തിൻ്റെ വാക്കോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രകൃതി പ്രതിഭാസമോ സൂചിപ്പിക്കുന്നത് പോലെ അതിശക്തമായ രീതിയിൽ ചുഴറ്റി അടിച്ച് പറയുന്ന ഒരു നല്ല പ്രഭാഷകനാണ്. അദ്ദേഹം ആദ്യം സമസ്തയിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് തബ്ലീഗിലെത്തി, പിന്നീട് തബ്ലീഗിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലെത്തി. ഇപ്പോൾ മുജാഹിദിലെ ഏത് പ്രസ്ഥാനത്തിലാണുള്ളതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഈ സമസ്തയുടെ അവസാനം തബ്ലീഗിൻ്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ 5-6 ദിവസത്തെ വഅള് പരമ്പര കരുനാഗപ്പള്ളിയിലൊക്കെ നടത്തിയപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ പ്രസംഗിക്കാനൊരു പ്രസംഗം കേൾക്കാൻ കൗമാരപ്രായത്തിലൊക്കെ ഞാൻ പോയി കേട്ടിട്ടുണ്ട്. സാധാരണ പ്രാസംഗികരിൽ നിന്ന് വ്യത്യസ്തമായി ജിയോ പൊളിറ്റിക്സും അതുപോലെ തന്നെ സാമൂഹ്യശാസ്ത്രവും രാഷ്ട്രമീമാംസയുമൊക്കെ തീയതികളും സംഭവങ്ങളുമൊക്കെ ചേർത്ത് സംസാരിക്കുന്ന ഒരാളാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എനിക്ക് തോന്നിയ ഒരു ഗുണപരമായ കാര്യം. ഏതായാലും അദ്ദേഹം 5-6 ദിവസം മുമ്പ് ഞാൻ കേട്ട ഒരു പ്രസംഗത്തിൽ ഫലസ്തീനോടൊപ്പമാണ് ഫലസ്തീൻ മക്കൾ അനുഭവിക്കുന്നതൊക്കെ വികാരനിർഭരമായി പറയുന്നത് കേട്ടു. പക്ഷേ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു ക്ലിപ്പ് കേട്ടപ്പോൾ ഞാൻ ആകെ വല്ലാണ്ടായിപ്പോയി. ഇത് ആ ചുഴലി ഉസ്താദാണോ ഈ പറയുന്നതെന്ന് സംശയിച്ചു പോയി. പിന്നെയാണ് ഞാനൊരു സമാധാനത്തിന് വേണ്ടി ആദ്യം പറഞ്ഞ ഒരു തിയറിയിലെത്തിയത്. കടന്നു പോകുന്ന സ്ഥലത്ത് കടമുഴക്കി കളയുന്നതിൽ ചിലപ്പോൾ ഉപയോഗമുള്ള വൃക്ഷങ്ങളും ഉണ്ടാവും, ചിലപ്പോൾ പാഴ്വൃക്ഷങ്ങളായിരിക്കും കടമുഴക്കുക. അത് ആ കാറ്റിൻ്റെ പ്രത്യേകതയാണ്. കേൾക്കാം.
മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ.
വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാകത്തവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. കാരണം നമുക്ക് സ്നേഹം അള്ളാഹിനോടാണ് ഫലസ്തീനികളെക്കാൾ, നമുക്ക് സ്നേഹം റസൂലിനോടാണ് ഫലസ്തീനികളുള്ളതിനേക്കാൾ, നമുക്ക് സ്നേഹം സഹാബാക്കളോടാണ് ഫലസ്തീനികളെക്കാൾ. എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്. വലൗക്കാന സലഫിയൻ, അവൻ സലഫി അഡ്രസ് അറിയുന്നവനായാലും ശരി. പൊടിപടലങ്ങൾ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കാൽച്ചുവട്ടിൽ കുതിരയാണോ അതോ കഴുതയാണോ എന്ന്.
കലക്കോട് കലക്ക്, കാലക്കനടി കാലക്കനടി എന്ന് പറഞ്ഞാൽ ഖുദ്സും ഫലസ്തീനും മുഴുവൻ നശിച്ചാലും ജൂതന്മാരെല്ലാവരെയും കൊന്നാലും ഖുദ്സ് ജൂതന്മാരുടെ കയ്യിൽ കിട്ടിയാലും ബൈത്തുൽ മുഖദ്ദിസ് ജൂതന്മാരുടെ കയ്യിൽ കിട്ടിയാലും, അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും ഇനി മക്കവും മദീനയും ഒക്കെ ജൂതന്മാരുടെ കയ്യിൽ കിട്ടിയാലും ഒരിക്കലും അത് ഷിയാക്കളുടെ കയ്യിലേക്ക് എത്തുന്നതിനേക്കാൾ ജൂതന് കിട്ടുന്നതാണ് നല്ലത്. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എന്തൊരു സിദ്ധാന്തമാണ്. അപ്പോൾ പിന്നെ ഇനി മുതൽ പള്ളിയിൽ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടാ, കാരണം അത് അള്ളാഹുവിനെതിരാണ്. ഫലസ്തീനികൾക്ക് വേണ്ടി ഒന്നും പറഞ്ഞുകൂടാ, കാരണം ഫലസ്തീനികൾക്ക് വേണ്ടി നിൽക്കുന്നത് അവിടെ ഹമാസുകാരാണ്. ഞാൻ വായിച്ചെടുത്തോളവും അന്വേഷിച്ചെടുത്തോളവും ഫലസ്തീനിലെ ആളുകൾ ഈ ബ്രോഡ് സുന്നി എന്ന് പറയുന്ന വിശാലാർത്ഥത്തിലുള്ള സുന്നി വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഹിസ്ബുള്ളയാണ് ഷിയ എന്ന് പറയുന്നത്. ഇനി സുന്നിയും ഷിയായും ഒക്കെ അവിടെ ഉള്ളപ്പോൾ തന്നെ അറബ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ അറബ് ലീഗ് അല്ലെങ്കിൽ അറബ് കൺട്രീസ് എന്നൊക്കെ പറയുന്ന കൂട്ടായ്മയിൽ ഇറാനും ഉണ്ട്, ലിബിയയും ഉണ്ട്, സിറിയയും ഉണ്ട്, ബാക്കി രാജ്യങ്ങളെല്ലാവരുമുണ്ട്. ഈ ചുഴലി അബ്ദുള്ള മൗലവി പറയുന്ന തിയറി അവർക്കാർക്കും തിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. സുന്നി മുതലാളിമാരായെന്ന് പറയപ്പെടുന്ന ആളുകളൊക്കെയും ജൂതനോടൊപ്പവും അമേരിക്കയോടൊപ്പവും ഒക്കെ നിൽക്കുന്നതിൻ്റെ ശരിയായ അർത്ഥം ആണ് നമ്മുടെ ചുഴലി അബ്ദുള്ള ഉസ്താദ് പറഞ്ഞത്. അവർ കൂടുതൽ റബ്ബിനെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഷിയാക്കളെ മുഴുവൻ കൊന്നു തീർന്നാലും ഇനി അടുത്തൊരു പ്രസംഗത്തിൽ ചുഴലി അബ്ദുള്ള ഉസ്താദ് പറയണം, ഷിർക്ക് ചെയ്യുന്ന മുഷിരിക്കുകളെക്കാൾ ജൂതന്മാരും അതുപോലെ തന്നെ മറ്റുള്ളവരുമാണ്, സിയോണിസ്റ്റുകളുമാണ് ഏറ്റവും നല്ലത്. കാരണം അള്ളാഹുവിനെയാണ് നമുക്കിഷ്ടം. അങ്ങനെ പറയുമ്പോൾ പിന്നെ നിങ്ങൾ മുഷിരിക്കാണെന്ന് വിളിക്കുന്നവരെ എല്ലാവരെയും കൊല്ലുന്നതിനൊരു സാധൂകരണമാവും. അങ്ങനെ എല്ലാവരെയും കൊന്നു കഴിയുമ്പോൾ ഷിയാക്കളും നശിച്ചു, ഫലസ്തീനും നശിച്ചു, മുശ്രിക്കുകളും നശിച്ചു കഴിയുമ്പോൾ പിന്നെ ഫലസ്തീൻ്റെയും ഇറാൻ്റെയും ഒക്കെ ഭരണാധികാരം ചുഴലി അബ്ദുള്ള ഉസ്താദിനെ പോലെയുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ തീരുമാനമാവും.
സത്യത്തിൽ ആരോ ഇന്നൊരു പോസ്റ്റ് ഇട്ടേക്കുന്നത് കണ്ടു, ഇസ്രായേലിൻ്റെ ഏജൻറ്റുമാരെല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാനിതിപ്പോൾ അതിനകത്തൊന്നും ചേർത്ത് പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ശരിയുമല്ല. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം, ചില അറബി രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും ഷിയാ പള്ളികളുണ്ട്. ഷിയാക്കൾക്ക് വേണ്ടി പ്രത്യേകം പള്ളികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ റബ്ബിനെതിരല്ലേ? ആ രാജ്യങ്ങൾക്കെതിരെ നമ്മുടെ ചുഴലി അബ്ദുള്ള ഉസ്താദ് പ്രസംഗിക്കണ്ടേ? പല രാജ്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പല വിധേയത്വങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അതിന് പറ്റുന്ന ചില മുറിന്യായങ്ങൾ അത് കണ്ടുപിടിച്ച് അതിനെ ഊതിപ്പെരുപ്പിച്ച് അതിനെ വലുതാക്കി അതിലേക്ക് പലതും അങ്ങോട്ട് സ്ഥാപിച്ചു കൊടുത്ത്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു പഴയ പ്രസംഗം പണ്ട് കേട്ടപ്പോൾ ഫലസ്തീൻ ഇങ്ങനെ ആയതിന് പിന്നിലെ കാരണങ്ങൾ പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടാൽ ഫലസ്തീനികളെ മുഴുവൻ നമ്മൾ വെറുത്തു പോകും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആവുന്നതെന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങനെ ആവുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ ട്രാൻസ്ലേറ്റഡ് വേർഷൻസ് ഒരുപാട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. എവിടെയാണോ നിൽക്കുന്നത് അവിടെ കൊടുങ്കാറ്റ് വീശാൻ കഴിവുള്ള ഉസ്താദാണ് ചുഴലി ഉസ്താദ്. ഇതിന് ദയവായി കമൻറ്റുകൾ എഴുതുമ്പോൾ ഒരു മര്യാദയില്ലാതെ ഒരു പണ്ഡിതനെ തെറി വിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അത്തരം മോശമായ സംഗതികളോ എഴുതരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമേ എഴുതാവൂ. ഏതായാലും ഞാനിത് കേട്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എനിക്കപ്പോഴാണ് ഈ മജീദ് സലാഹിയോടൊക്കെ കുറച്ചുകൂടി ഒരു സ്നേഹം തോന്നിയത്. കാരണം ഇത്രമേൽ അറിവും ആധികാരികതയും അദ്ദേഹത്തിന് വന്നില്ല. ഇത് കുറച്ചുകൂടി മുന്തിയ ബെടാ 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 അറിവാണ്, ബഹുത്ത് ബെടാ അറിവ്. <laughs>